ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോയ നമ. സദാശിവസമാരംഭാം വ്യാസശങ്കരമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരവേ സർവലോകാനാം വിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ്മൾ സന്ധ്യാനാമാണല്ലോ പറഞ്ഞതല്ലേ? അപ്പോൾ കുറച്ച് എന്നും ജപിക്കുന്ന നാമങ്ങൾ അമ്മമാരാണെങ്കിലും കുട്ടികളാണെങ്കിലും ഇതെന്നും കേൾക്കുക. അങ്ങനെ മൂന്ന് മാസം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നാമജപത്തിൻ്റെ വ്യത്യാസങ്ങൾ എന്താണ് നമ്മളിലൂടെ വന്നത് എന്നുള്ളത് അറിയാൻ കഴിയും. അപ്പം അത് നിങ്ങളെ മൂന്ന് മാസം ഇത് കേൾക്കുന്നവർ പ്രത്യേകമായിട്ടും ചെയ്യേണ്ട ഒരു ആവശ്യമാണ്. പിന്നെ ഞാൻ ഇന്ന് ഗുരുവായൂരിലേക്ക് പോവുകയാണ്. ഇനി ഏഴ് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ, അടുത്ത ശനിയാഴ്ചയെ വരുള്ളൂ. അപ്പം അതുവരെ എനിക്ക് അപ്പം നിങ്ങളെല്ലാവരും വീണ്ടും ഇത് കേട്ട് ആവർത്തനം ചെയ്യണം. അത്രേ പറയാനുള്ളൂ. നാമജപത്തിൻ്റെ ഒരു മൂല്യം ഒന്നും കൂടി ഇന്നൊന്ന് പറയാം. എന്നിട്ട് നമ്മൾക്കിനി വന്നിട്ട് നോക്കാം. അപ്പോൾ ഓ നമോ ഭഗവതേ വാസുദേവായ നമഃ ശിവായ നാരായണായ നമ അച്യുതായ നമ അനന്തായ നമ അമൃതായ നമ ഗോവിന്ദായ നമ ഗോപാലായ നമ ശ്രീരാമായ നമ ശ്രീകൃഷ്ണായ നമ വിഷ്ണുവേ ഹരി. അച്യുതൻ കേശവൻ രാഘവൻ മാധവൻ ഗോപികാവല്ലഭൻ ജാനകീ നായകൻ രാമചന്ദ്രൻ ഭജേ. ഉണ്ണിക്കണ്ണ വെണ്ണക്കണ്ണ രാധാകൃഷ്ണ കാളിയമർദ്ദന കംസനീസൂദന ഗോകുലബാല ഗോവർദ്ധനബാല അമ്പാടിക്കണ്ണ ദ്വാരകാപാലയ ഭക്തകുചേലകൃഷ്ണ നാരായണ ഗുരുവായൂരപ്പ വൈകുണ്ഠവാസ മഹാലക്ഷ്മി അനന്തശയന മഹാലക്ഷ്മി രാധാകൃഷ്ണ പാർത്ഥസാരഥിയായ കൃഷ്ണ കുചേലമിത്ര പാണ്ഡവമിത്ര എൻ്റെ ഹൃദയേശ്വര ഹരിഹരപുത്ര ആശ്രിതവത്സല അയ്യനയ്യപ്പ സ്വാമി നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. സന്താപനാശകരായ നമോ നമ. അന്ധകാരാന്തകരായ നമോ നമ. ചിന്താമണി ചിദാനന്ദായ തേ നമ. നീഹാരനാശകരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ ധേ നമ. താവരജംഗമാചാര്യായ ധേ നമ. ദേവായ വിശ്വൈകസാക്ഷിണേ ധേ നമ. സത്വപ്രധാനായ തത്വായ ധേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ.
താപത്രയവും വിഷാദവും തീർന്നുപോം, ആപത്തു മറ്റുള്ളവയും ഒഴിഞ്ഞുപോം, ശത്രുനാശം വരും രോഗവിനാശനം വർദ്ധിക്കുമായ സൽകീർത്തി വർദ്ധനം. നിത്യമാദിത്യ ഹൃദയമാം മന്ത്രമീതുത്തമാമെത്രയും ഭക്ത്യാ ജപിക്കടോ. അച്യുതാ നിൻ ചരിത്രമുച്ചരിച്ചാൽ ആനന്ദമല്ലാതൊന്നു വേറെയുണ്ടോ? തൃക്കാൽ രണ്ടും പിണച്ചു തിരുമുഖകമലം ദക്ഷിണേ ചായ്ച്ചു വെച്ചും തൃക്കാഞ്ചനക്കുഴലത പിടിച്ചൂതിമന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിലൊളിയും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിയിടുവാൻ കൈതൊഴുന്നേൻ. ശ്രീരാമ രാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. അപ്പൊ നമ്മൾക്ക് ഇന്ന് ഒരു കഥയും കൂടി പറയാം. നാമജപം കൊണ്ടുണ്ടാവുന്ന എന്താണ് ഇതിനുള്ള മാറ്റങ്ങൾ എന്നുള്ള കഥകളാണല്ലോ ഇതുവരെ നമ്മൾ പറഞ്ഞു പോകുന്നത്. ഇന്നും ഇനി അത് തന്നെയാണ് പറയാൻ പോകുന്നത്. രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർക്ക് കുടുംബജീവിതമൊക്കെ മടുത്തു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ കാര്യങ്ങൾ അങ്ങനെ പറയും. അപ്പൊ എന്ത് ചെയ്തു? രണ്ടു പേർക്കും പത്നിമാരില്ല. അപ്പൊ ഇവര് ഒരു വീട്ടിലൊരു ഗൃഹസ്ഥയില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? മക്കളുടെയും കുട്ടികളെയൊക്കെ അടുത്ത് നിന്നാൽ എല്ലാവർക്കും അറിയാവുന്ന ഇതാണല്ലോ വയസ്സായവർ. ഇന്ന് ഈ കാലഘട്ടത്തിന് വേണ്ടി അന്ന് പറഞ്ഞു വെച്ചതാണ് ഇതൊക്കെ. നാമജപയം ഒന്ന് മാത്രമേ നമുക്ക് തുണയുണ്ടാവുള്ളൂ. മറ്റതൊക്കെ മായയിൽ മൂടിയ മായ തീരുമ്പോൾ നമ്മൾ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന നമ്മൾക്ക് അറിവുള്ള ജ്ഞാനികൾ പറഞ്ഞും എഴുതിയും ഒക്കെ വെച്ചിട്ടുള്ളതാണ്. അപ്പൊ എന്തായാലും ഇവർക്ക് തോന്നി, എന്താ നമ്മൾ ഇങ്ങനെ വെറുക്കപ്പെട്ട് ജീവിച്ചിട്ട് കാര്യം, അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് കാശിക്ക് പോയാലോ? ആര് പറഞ്ഞു? എല്ലായിടത്തിലും ഉണ്ടാവുമല്ലോ, ഒരു ഭക്തനും ഒരഭക്തനും ഉണ്ടാവും. മറ്റുള്ളവർക്ക് ഭൗതിക കാര്യങ്ങൾ മാത്രം ചിന്തിച്ചു പോവും. അല്ലാത്ത ആളെന്ത് ചെയ്യും? എന്ത് ഭൗതിക കാര്യം ഉണ്ടെങ്കിലും അതിൽ കുറച്ച് സമയം ഈശ്വരന് വേണ്ടിയിട്ട് ചിലവഴിക്കും. അപ്പൊ അങ്ങനെ ഭഗവാന് വേണ്ടി സമയം കുറച്ച് ചിലവഴിക്കുന്ന ആളുടെ കാര്യമാണ് ഇപ്പൊ ആദ്യം പറയുന്നത്. അദ്ദേഹം എന്ത് ചെയ്തു? പറയുകയാണ്, നമ്മൾക്ക് കാശിക്ക് പോവുക, എന്നാ കുറച്ച് നാമം ജപിക്കലുമായി യാത്ര ചെയ്യലുമായി നടന്ന് നടന്ന് ഒരാൾ കൂട്ടുണ്ടായാലേ ഒരു സുഖമുള്ളൂ. അപ്പൊ പഴയ കാലങ്ങളിൽ എങ്ങനെയാ നടന്ന് നടന്ന് വല്ല അമ്പലങ്ങളിലെ അവിടെയൊക്കെ ഇന്നത്തെ പോലെ അമ്പലത്തിൽ ഇങ്ങനെ വഴി പോക്കർക്ക് കിടക്കാനൊക്കെ ഒരു സ്ഥലം ഉണ്ടാവും, ആലിന് തറയുണ്ടാവും. അതൊക്കെ പിന്നെ പിന്നെ ഇല്ലാതെ പോയി. അതൊക്കെ വീണ്ടും ഇപ്പോൾ ഉയർത്തി എഴുന്നേൽപ്പിക്കുന്നുണ്ട്. ഇപ്പൊ കണ്ടില്ലേ സഹസ്രനാമം, ഇന്നലെയൊക്കെ ഞാനൊക്കെ പോയി, എന്താപ്പോ അതിൻ്റെ പേര് ഇപ്പൊ മറന്നുപോയി. അപ്പൊ എന്തായാലും അത് താനൂര് എന്ന സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു. ഏറെ സന്യാസിമാരൊക്കെ സ്വാമിമാരൊക്കെ വന്നതിൽ പങ്കെടുത്തു. അതുപോലെ അവിടെ എന്താ ചെയ്തത്? ലളിതാ സഹസ്രനാമം ചൊല്ലുക ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്നാണ് അവിടെ പറഞ്ഞിരുന്നോക്കെ. അപ്പൊ അതിൻ്റെ ഇടയിൽ കുറെ കുട്ടികളെ ഡാൻസും കളി അതൊക്കെ കഴിഞ്ഞ് കുറച്ചേ ഉണ്ടായുള്ളൂ. ആ ഒരു പ്രാവശ്യം ചൊല്ലിയുള്ളൂ. എന്നാലും ഏറെയേറെ ആയിരക്കണക്കിന് ജനങ്ങളുണ്ടായിരുന്നു. എല്ലാവരും അത് ഒരു പ്രാവശ്യം ചൊല്ലിയാലും എത്ര മന്ത്രമായി. അപ്പം അതുകൊണ്ട് അത്രയും നമ്മളെ ലോകത്തിന് നന്മ വരുമല്ലോ. അപ്പൊ ഇത് പണ്ടും പറഞ്ഞിരുന്നു, പക്ഷേയൊക്കെ ഇട്ട് ചവിട്ടി തേച്ചു, ഇപ്പം അത് ഉയർത്തെഴുന്നേൽക്കുകയാണ്. അതുകൊണ്ടേ കാര്യമുള്ളൂ ലോക നന്മയ്ക്ക് എന്ന് ആർക്ക് മനസ്സിലായി? ഇപ്പൊ ഈ കലിയുഗത്തിലുള്ള കുറച്ച് പേർക്ക് മനസ്സിലായി, എല്ലാവർക്കും ഒന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോഴാണ് ഇവര് അങ്ങനെ ശരി എന്ന് പറഞ്ഞ് കാവി മുണ്ടും കാവി തോർത്തും ഒക്കെ വാങ്ങി അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഇവര് യാത്ര പുറപ്പെട്ടു. അപ്പം അങ്ങനെ പോകുമ്പോൾ എങ്ങനെ പോവും? കാശിക്ക് പോകുമ്പോൾ ഓരോ അമ്പലങ്ങളും കയറി ഇറങ്ങും, നടക്കും, കുറച്ച് ക്ഷീണിക്കുമ്പോൾ ആൽത്തറകളിലിരിക്കും, വിശ്രമിക്കും. അങ്ങനെയാണ് അവര് കാശിക്ക് യാത്ര ചെയ്തത്. പണ്ടൊക്കെ അങ്ങനെയാണ് കാശിക്ക് യാത്രയ്ക്ക് പോകുക, അല്ലാതെ വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോഴാണ് ഒരു ഈ നാമം ഇത്തിരി നേരം പിന്നെ കർമ്മഫലത്തിൽ കൂടി അനുഭവിക്കുന്നുണ്ടെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ കുറച്ച് സമയങ്ങൾ എപ്പോഴും രാവിലെ വൈകുന്നേരം ഒക്കെ അദ്ദേഹം കുറച്ച് നാമജപത്തിന് സമയം ചെലവാക്കും. അപ്പം അദ്ദേഹം പറയുക, എന്ത് ചെയ്യും, അമ്പലത്തിലൊക്കെ പോയാൽ ഒന്ന് പ്രദക്ഷിണം വയ്ക്കും, അത് കഴിഞ്ഞാൽ തൊഴുത് നമസ്കരിച്ച് വരും. അപ്പോൾ മറ്റേ മറ്റേ അദ്ദേഹം എന്ത് ചെയ്യും, ആ ആൽത്തറയമേലെ നീണ്ടു നിവർന്നാണ്ട് കിടക്കും. ആ ഇദ്ദേഹം പിന്നെ അമ്പലം തൊഴാനൊന്നും പോവില്ല. അപ്പം എന്ത് ചെയ്തു, അങ്ങനെ ഇവർ യാത്ര ചെയ്തേറെ ദിവസങ്ങളായി. അപ്പോഴാണ് നമ്മളിത് ഒരു ദിവസം കൊണ്ടും രണ്ടു ദിവസം കൊണ്ടും നമ്മളെ കർമ്മം തീരില്ല കേട്ടോ, ചെയ്തുകൊണ്ടേ നമ്മളിരിക്കണം. അപ്പൊ നമുക്കൊരു കാലിസഞ്ചി ഉണ്ടാവും, ആ സഞ്ചി നിറയും നമ്മളെ നാമജപം കൊണ്ടും സൽപ്രവൃത്തി കൊണ്ടും ഒക്കെ. അപ്പോഴാണ് ഇങ്ങനെ ഒരു ദിവസം ഇവർ രണ്ടാളും ഒരമ്പലത്തിൽ തൊഴുത് അങ്ങോട്ട് പോകുമ്പോൾ ഈ തൊഴുത് പ്രദക്ഷിണം വെക്കുന്ന ആളെ കാലം നാട് വെച്ചുത്തി ഒരു ചെറിയൊരു മുറിയായി ചോരയൊലിച്ചു. അതുപോലെ തന്നെ ആ മറ്റേ തൊഴാത്ത ആൽത്തറയിൽ മാത്രം കിടക്കുന്ന അദ്ദേഹത്തിന് എന്ത് പറ്റി? ഒരു നയാ പൈസ കിട്ടി. അന്നത്തെ നയാ പൈസക്കൊക്കെ കുറേ വിലകളാ. വയസ്സായവർക്കൊക്കെ അറിയുള്ളൂ, ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊന്നും നയാ പൈസ എന്ന് പറഞ്ഞാൽ എന്താ അറിയില്ല. എന്താ ഇപ്പോഴും വയസ്സായവരൊക്കെ ഉണ്ടാവുമ്പോൾ പറയ പറയുന്ന കേട്ടിട്ടുണ്ടായിരിക്കും നിങ്ങളൊക്കെ. എന്താ ഒരു നയാ പൈസ ഇല്ല കയ്യിൽ പറയാറില്ലേ. അപ്പൊ നയാ പൈസക്കും വലിയ വിലയാണ്. അപ്പോഴാണ് ഇദ്ദേഹത്തിന് ആ നയാ പൈസ കിട്ടി. അപ്പോഴെന്ത് പറഞ്ഞു ഈ നാമം ജപി ജപിക്കാത്ത അമ്പലം തൊഴാത്ത ആളെന്ത് പറഞ്ഞു? ഇപ്പൊ എന്തേപ്പോ അമ്പലമൊക്കെ പ്രദക്ഷിണം വെക്കണു, തൊഴുകണു, പ്രാർത്ഥിക്കണു, എന്നിട്ടിപ്പോ എന്തേ ഉണ്ടായത്? എന്റെ കാല് വെച്ചുത്തി മുറിഞ്ഞില്ലേ, എനിക്ക് കണ്ടില്ലേ ഒരു നയാ പൈസ കിട്ടിയില്ലേ, ഇപ്പൊ എന്തേ തൊഴുത ആൾക്കും തൊഴാത്ത ആൾക്കും വന്ന മാറ്റം എന്തേ ചോദിച്ചു. ശരി, അപ്പൊ ഈ തൊഴുന്ന ആള് പറഞ്ഞു, അല്ല നമ്മക്കൊരു ജ്യോത്സ്യനെ കണ്ടു നോക്കുക, എന്താ ഇത് ഇങ്ങനെ വരാൻ, നമ്മളെന്തായാലും കാശിക്ക് പോവല്ലേ, നമുക്കൊരു ജ്യോത്സ്യനെ കാണാം, അറിവുള്ള ഒരാളെയൊക്കെ കാണുകയൊക്കെ വേണം, അത് ഇപ്പോഴും ഉണ്ട്. ആ ജ്യോത്സ്യ കാശിക്ക് പോകുമ്പോൾ എല്ലാവർക്കും ദക്ഷിണ കൊടുക്കണം, പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അപ്പൊ അവരൊരു ജ്യോത്സ്യന്റെ അടുത്തെത്തി. അപ്പൊ ആദ്യം ആരതാ എടുത്ത് എടുത്ത് വാരി വെച്ചത്? കാല് വെച്ച് കുത്തിയ ആളെ അതാണ് നോക്കിയത്. അപ്പോ അങ്ങനെ ഇത് വാരി വെക്കുമ്പോ തന്നെ ജ്യോത്സ്യനറിയാം അതിലെന്താ മകരൻ രാശി, ചിങ്ങൻ രാശി, കുംഭൻ രാശി, ഇങ്ങനെ പല രാശികളും ഉണ്ടാവും. അപ്പൊ അതിലാ രാശി ഫലം കിട്ടിയപ്പോ തന്നെ എന്താണ് പറഞ്ഞതാവൂ, നിങ്ങൾ എന്താ ഇത്ര വലിയ സൽക്കർമ്മം എന്തേ ചെയ്തത് ചോദിച്ചു. അതെന്തേ ചോദിക്കാനുള്ള കാരണം, അതോ നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ ഒരു വശം തന്നെ നഷ്ടപ്പെടേണ്ടതാ, ഒരു അല്ലെങ്കിൽ ഒരു കാലെന്തായാലും നഷ്ടപ്പെടേണ്ടതായിരുന്നു, എങ്ങനെ ഇപ്പൊ നിങ്ങൾ ഇവിടെ എത്തിയത് ചോദിച്ചു. അപ്പൊ അത് അവര് പറഞ്ഞു, ഞങ്ങൾ കാശിക്ക് പോവുകയാണ്, അപ്പൊ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ അമ്പലമൊക്കെ കയറി ഇറങ്ങി വരികയാണ്, അതന്നെയാണ് അതാണ് ചെയ്തത്. അതുപോരെ കാശിക്ക് പോവുക എപ്പോഴാ? എല്ലാം കഴിഞ്ഞ് എന്താണ് നമുക്ക് ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, ഗൃഹസ്ഥം, വാർദ്ധക്യം, അതൊക്കെ നമ്മളെ ഘട്ടത്തിൽ കഴിഞ്ഞു പോകേണ്ടതാ. പിന്നെ നമ്മളെന്തായി ഈശ്വരനെ അന്വേഷിച്ചിട്ടാണ് പോകേണ്ടത്. അതാണ് സന്യാസം.
അപ്പോ നിങ്ങളിപ്പോ വേണ്ടത് തന്നെയാണ് ചെയ്തത്, ഏതായാലും വളരെ നന്നായി. അതുകൊണ്ടിപ്പോ നിങ്ങൾക്ക് നിങ്ങളിപ്പോ നിങ്ങളെ വീട്ടിലെ കുടുംബകാര്യങ്ങളും അതുപോലെ ഭൗതികമായ കാര്യങ്ങളും മാത്രം ചെയ്തുകൊണ്ടിരുന്നിരുന്നെങ്കിൽ നിങ്ങളുടെ കാല് നഷ്ടപ്പെടുമായിരുന്നു. അത്രയ്ക്കും സമയദോഷമാണ് നിങ്ങൾക്ക് എന്ന് പറഞ്ഞു. അപ്പോ പറഞ്ഞു, ആയിക്കോട്ടെ, ഏതായാലും നന്നായി എന്നല്ലേ പറഞ്ഞു, നന്നായി. ഇനി ഇദ്ദേഹത്തിന്റെ പേരിലൊന്ന് നോക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഉണ്ട് ഇതേപോലെ വാരി വെച്ചു. ഇപ്പൊ എന്താ കിട്ടിയത്? ആദ്യം തന്നെ കന്നിക്കൂറ. കന്നിക്കൂറൊക്കെ കിട്ടിയാൽ എന്താ ഉണ്ടാവുക? വളരെ ദോഷമാണ്. കന്നിക്കൂര് കൂറ് കർക്കിടക്കൂറൊക്കെ കിട്ടിയാൽ ദോഷമാണ്. ആ അപ്പൊ പറഞ്ഞു, ദോഷ സമയം വെച്ചാല് നല്ല സമയം അല്ല, ഇയാൾക്കല്ല മറ്റേയാൾക്കായിരുന്നു ഈ സമയദോഷം. ഈ ഇദ്ദേഹത്തിന് ഇപ്പൊ ഈ തൊഴുവൊന്നും ചെയ്യാത്ത ആൾക്ക് നല്ല സമയമായിരുന്നു. ആ അപ്പൊ ചോദിച്ചു, ആവൂ നിങ്ങൾക്കൊരു നല്ല സമയമാണ് കേട്ടോ, പക്ഷേ ഈശ്വരന്റെ അനുഗ്രഹം നിങ്ങൾക്ക് തീരെ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. നല്ല സമയം വെച്ചാൽ എന്താ സമയം എന്നറിയോ? ഒരു നിധി കിട്ടാനുള്ള സമയമായിരുന്നു നിങ്ങൾക്ക്, നിങ്ങൾക്ക് എന്തേലും കിട്ടിയോ ചോദിച്ചു. അപ്പൊ അത്രയും നല്ല സമയമാണ്. പക്ഷെ അവിടെ ഈശ്വരന്റെ സ്ഥാനം ഈശ്വരൻ മറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ എന്ത് വേണം? അപ്പൊ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു നിധി കിട്ടേണ്ട സമയമായിരുന്നു എന്ന് പറഞ്ഞപ്പോ ആർക്ക് മനസ്സിലായി? രണ്ടു പേർക്കും മനസ്സിലായി. എന്തേലും കിട്ടിയോ നിങ്ങൾക്ക്? അപ്പൊ പറഞ്ഞ ഒരു നയാ പൈസ കിട്ടി. അതാണ് ഈശ്വരാനുഗ്രഹം വളരെ കുറവ് എന്ന് പറഞ്ഞത്. അപ്പോ ആ ഒരു നിധി കിട്ടേണ്ട സമയത്ത് ഇപ്പൊ നിങ്ങൾക്ക് എന്താ കിട്ടിയത്? ഈശ്വരന്റെ അനുഗ്രഹം ഇല്ലാത്തതുകൊണ്ടാണ് ഈ നയാ പൈസയമല് ആ യോഗം അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പൊ അതെന്തുകൊണ്ടാ? ചീത്ത സമയമാണെങ്കിലും നമ്മൾ ഈശ്വരാരാധനയും സൽ പ്രവൃത്തികളും അതുപോലെ നമ്മൾ തൊഴലും പിടിക്കലും പ്രാർത്ഥനയും അതൊക്കെ ഇതിൽ പെടും. അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കും ആ നിധി തന്നെ കിട്ടിയിരുന്നു. അതൊന്നും ചീത്ത സമയമാണെങ്കിലും അവിടെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായാൽ അതൊന്നും മറ്റൊരാരും തല പൊക്കില്ല. എന്താണ് വാസുകി അല്ലെങ്കിൽ അനന്തൻ, അവരെയൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾ വഴിപാട് കഴിക്കാറില്ലേ സർപ്പദോഷത്തിന്? അപ്പോൾ മറ്റുള്ള നമ്മളെ ഓരോ സ്ഥലങ്ങളിലും ചെറിയ സർപ്പങ്ങളാവും നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നത്. അപ്പൊ ഇവർക്ക് വഴിപാട് കഴിച്ചാൽ എന്താ ഉണ്ടാവുക? ഇവരെ നാമം ജപിച്ചാൽ അയ്യോ നമ്മളെ രാജാവ് സന്തോഷിച്ചാൽ പിന്നെ നമ്മളിവിടെ ഒന്നും ചെയ്യാൻ പാടില്ല, അവര് താനെ തല പൂർത്തിയായിട്ട് പോവും. അതേപോലെയാണ് നമ്മളുടെയും ഗ്രഹങ്ങളൊക്കെ ഈശ്വര പ്രാർത്ഥനയും ഈശ്വരന്റെ അനുഗ്രഹവും അവിടെ കണ്ടാൽ എന്താ ഉണ്ടാവുക?
അവരൊക്കെ തല താത്തും. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? കിട്ടേണ്ടത് കിട്ടിയില്ലാന്നും വരും, കിട്ടാ കിട്ടണ്ടാത്ത ആൾക്ക് കിട്ടിയെന്നും വരും. അപ്പോ ആ ജ്യോത്സ്യൻ പറയുകയാണ്, ഇപ്പൊ നിങ്ങൾക്കൊക്കെ മനസ്സിലായോ ഇദ്ദേഹത്തിന് കാല് പോണ്ട സമയത്ത് എന്തുണ്ടായി? ആ കാലിന്റെ വിരലൊന്ന് വെച്ച് കുത്തി ആ ഫലം ഭഗവാൻ അവിടെ ഇല്ലാതെയാക്കി. ഭഗവാന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് ഇദ്ദേഹത്തിന് നിധി കിട്ടേണ്ട സമയത്ത് എന്തുണ്ടായി? ഈശ്വരനെ ഭജിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടുക തന്നെ ചെയ്തിരുന്നു, സത്കർമ്മമൊക്കെ ചെയ്തിരുന്നെങ്കിൽ. എന്താണെന്ന് വെച്ചാല്, നമ്മളിപ്പോ ഒരു ഒരാള് നമ്മളെ അടുത്ത് കൂടെ നമ്മളെ വീട് ഒരു റോഡ് വക്കത്താണ് കൂട്ടുക. അപ്പൊ ഒരാളതിൽ ആ വഴിയിൽ കൂടെയാണ് പോയാൽ നമ്മളൊന്ന് വിളിച്ചാലേ അറിയുന്ന, എത്ര അറിയുന്ന ആളാണെങ്കിലും എത്ര സ്നേഹമുള്ള ആളാണെങ്കിലും നമ്മൾക്കൊരു മൈൻഡില്ലെങ്കിൽ എന്താ ചെയ്യുക? അവരങ്ങോട്ട് തിരിഞ്ഞു നോക്കൊന്നുമില്ല. അതുപോലെയാണ് ഭഗവാനും, നമ്മൾ വിളിച്ചാൽ മാത്രമാണ് തിരിഞ്ഞു നോക്കുക. അപ്പൊ ആ തിരിഞ്ഞു നോക്കുമ്പോ എൻ്റെ ഭക്തനിപ്പോ വലിയൊരാപത്ത് വരാണ്ടല്ലോ, അയ്യോ അത് പാടില്ല എന്ന് പറഞ്ഞ ആ ഭക്തന്റെ കാൽക്കല് ആയിക്കൊണ്ട് ഭഗവാൻ ഭക്തദാസനായിക്കൊണ്ട് ആ ഭക്തനെ കാത്തുകൊണ്ട് ഭഗവാന്റെ കാലടികളെ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കും. അതുകൊണ്ടാണ് ആ വലിയ വലിയ ആപത്ത് കാല് പോണ്ടോട്ടിയിൽ എന്താണ്ടായത്? കാലിൻ്റെ ഒരു വിരല് മാത്രമേ പോയുള്ളൂ. അപ്പൊ ആർക്ക് മനസ്സിലായി? ആ നയാ പൈസ കിട്ടിയ ആൾക്ക് തോന്നി, ശരിയാണ് കേട്ടോ, ഇതൊന്നും ഇപ്പൊ ഈ ജ്യോത്സ്യനെ അറിയില്ലായിരുന്നല്ലോ, ഞാൻ തൊഴുന്നുണ്ടോ, തൊഴാതെ നിൽക്കലുണ്ടോ, പ്രാർത്ഥിക്കാറുണ്ടോ, അതൊന്നും ഇപ്പൊ ഇദ്ദേഹത്തിന് അറിയില്ലല്ലോ. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്ത് തൊഴുകലും അമ്പലം പ്രദക്ഷിണം വെക്കലും ആൽത്തറ പ്രദക്ഷിണം വെക്കലും ഒക്കെ ചെയ്യുമ്പോൾ എനിക്കതിലൊരു പുച്ഛഭാവമായിരുന്നു. ഇതാണ് ശരിയെന്ന് ആർക്ക് മനസ്സിലായി? ഒന്നും ചെയ്യാത്ത ആൾക്ക് ആണ്ട് കിടക്കും ആൽത്തറയും. ഇപ്പൊ മനസ്സിലായി. ഇപ്പൊ മറ്റേ ആള് ചെയ്യുന്നത് പോലെ ഇദ്ദേഹവും ചെയ്യാൻ തുടങ്ങി. അതാണ് സജ്ജന സംസർഗം വേണം നമ്മൾക്ക് എന്തിനും. അല്ലെങ്കിൽ നമ്മളെന്താണ്, ആ ദുർജനത്തെ പോലെ നമ്മളുമായി തീരും. സജ്ജനങ്ങളുടെ കൂടെ നടക്കൂ, സജ്ജനങ്ങളെ കാണാൻ ശ്രമിക്കൂ. അതാണ് എപ്പോഴും ഭഗവാൻ നാരദ മഹർഷിയോട് ചോദിക്കാറ്. നാരദ മഹർഷിയിൽ വന്നാൽ എന്താ ചോദിക്കുക? സജ്ജനങ്ങളെ കണ്ടുവോ, സജ്ജനങ്ങളെ കണ്ടുവോ? സജ്ജനങ്ങളുടെ വർത്താനം കേട്ട എന്തിഷ്ടാ ഭഗവാനെന്നറിയോ? അപ്പൊ അതുപോലെ ഭഗവാൻ ഇഷ്ടപ്പെട്ടവരാവണ്ടേ നമ്മളുമൊക്കെ. അപ്പൊ നമ്മൾക്ക് ഗുരുവായൂർ പോവാനും ഈ ലോകത്തിലിപ്പോ എവിടെയാ ഭൂമിയില് ഭൂലോക വൈകുണ്ഠാണ് നമ്മുടെ ഗുരുവായൂർ.
അപ്പോൾ ഞാനൊക്കെ എത്ര കഷ്ടപ്പാടും ദുരിതത്തിലും എങ്ങനെയായിരുന്നു ഭഗവാനെ കാണാൻ പോവും. എൻ്റെ ചരിത്രം കൂടി ഒത്തിരി ഇവിടെ പറയാം. ഞാനെങ്ങനെയായിരുന്നു വളരെ കഷ്ടപ്പെട്ട് കുട്ടികളെയൊക്കെ വളർത്തി. ഈ പറഞ്ഞ അതിൽ കൂടെ കുറേ പശുക്കളുണ്ടായിരുന്നു. ആ പശുക്കൾക്ക് പുല്ല് കൊടുത്ത് വെള്ളം കൊടുത്ത് അതുപോലെ എന്നിട്ട് എങ്ങനെയാ പോവുക ഗുരുവായൂർക്ക്? ഒരു ഒരു ദിവസം പോയി തൊഴാൻ പോവും എന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നാൽപ്പത്തി ആറ് വർഷമായി ഗുരുവായൂരിൽ എല്ലാ മാസവും പോവാൻ തുടങ്ങിയിട്ട്. അങ്ങനെ എങ്ങനെയാ പോവുക? അപ്പൊ അങ്ങാടിയിലൊക്കെ ആൾക്കാരാവില്ലേ, സന്ധ്യ നേരത്തെ എവിടേക്കാ പോ ഈ സ്ത്രീ പോണതെന്ന് വിചാരിക്കില്ലേ? അപ്പോ അങ്ങനെ അങ്ങാടിയിലല്ലാത്തൊരു സ്ഥലത്ത് പോയി നിന്നിട്ടാ ബസ് കയറുക. എന്നിട്ട് ഇവിടുന്ന് എത്തുമ്പോ രാത്രി ചിലപ്പോ പത്ത് മണിയൊക്കെ ആവും. ഇവിടുന്ന് പോകുമ്പോ ആറു മണിയാവും. വിളക്കും കൂടിയും കത്തിച്ച് വെച്ചിട്ടാണ് ഞാൻ ഗുരുവായൂരിലേക്ക് പോവുക. അപ്പൊ അവിടെ ചെല്ലുമ്പോ രാത്രിയായാലും ബസ് ഉണ്ടാവുമല്ലോ. അങ്ങനെ ചെന്ന് അവിടെ ഇറങ്ങി എൻ്റെ വസ്ത്രങ്ങളൊന്നും വെക്കാൻ എവിടെയും കൊടുക്കാനോ എവിടെയും റൂം എടുക്കാനൊന്നും പൈസ ഉണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യും? ആ ഡ്രസ്സൊക്കെ എന്ത് ചെയ്യും? അന്ന് ഗുരുവായൂരൊക്കെ പോയവർക്കും കണ്ടവർക്കും ഇപ്പം അറിയാം, ഇപ്പം ഉള്ളവർക്കും അറിയാം. ആ മാനേജറൊക്കെ ഇരിക്കുന്ന മോൾ മോൾ ഭാഗം, അതിൻ്റെ താഴത്തെ ഒരു കോഴിക്കൂട് പോലെ ഒരു സാധനം ഉണ്ടായിരുന്നു. അതിന് എന്താണ്, അത് അവിടെ അടിച്ചു വാരുന്നവർക്ക് ചൂല് ഒക്കെ വെക്കാനുള്ള സ്ഥലമായിരുന്നു അവിടെ. അപ്പോൾ എന്ത് ചെയ്യും, ഇവർ ചൂലൊക്കെ അവിടെ വെച്ച് പോകും. അപ്പം ഞാനെന്താ ഒരു കൂട്ടം വസ്ത്രം കൊണ്ടുപോവാറുണ്ട്. അതതിൻ്റെ ഉള്ളിലേക്കാണ്ട് വെക്കും. എന്നിട്ട് കുളിക്കാൻ പോകുമ്പോൾ അതെടുത്തു കുളിച്ച് വന്ന് മാറ്റി വീണ്ടും അതിൻ്റെ ഉള്ളിൽ വെക്കും. പോരുമ്പോൾ എടുത്തു പോരും. എങ്ങനെയാണ്, പൈസയൊന്നും ഉണ്ടാവില്ല, ഭക്ഷണമൊന്നും കഴിക്കാനൊന്നും, ഒരു കാലി ചായ കുടിക്കും. എന്നിട്ട് ഭഗവാന്റെ ഭക്ഷണത്തിന് നേരത്തെ തൊഴലൊക്കെ കഴിഞ്ഞാൽ പോയി നിൽക്കും. എന്നിട്ട് ആ ഭക്ഷണം കൂടിയും കഴിച്ചിട്ടാണ് ഇവിടേക്ക് പോരുക. അങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. ഇപ്പം ഞാൻ മാസത്തിലെ ഒരാഴ്ചയൊക്കെ പോയി നിൽക്കാനുള്ള സാഹചര്യം ഭഗവാൻ എനിക്ക് തന്നു. അപ്പോൾ ആ കഥ പറയുന്നത് പോലെയല്ല ഇന്നത്തെ ലോകത്തിലുള്ള ജീവിതവും അങ്ങനെ തന്നെയാണ്. അപ്പം എല്ലാവരും നാമം ജപിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, ഭഗവാന്റെ പ്രാർത്ഥനയും ഭജനകളും ഒക്കെ ചെയ്യും. അപ്പം നിങ്ങൾക്കും നല്ല നല്ല മാറ്റങ്ങൾ വരും. ഭഗവാൻ നിങ്ങളെയും ഗുരുവായൂരിലേക്കും പല തീർത്ഥ സ്ഥാന സ്ഥലങ്ങളിലേക്കും നിങ്ങളെയൊക്കെ ക്ഷണിക്കും. അപ്പം എന്നും ഒരു മൂന്ന് മാസം നിങ്ങളിത് കാണുന്നവർ തുടർച്ചയായി കാണും. ഏഴോ ഏഴ് ദിവസം എനിക്കിതൊന്നും ഇടാനൊന്നും അറിയില്ല, എൻ്റെ പേരക്കുട്ടികളാണിതൊക്കെ ചെയ്ത് തരാറ്. അപ്പം ഞാൻ ഗുരുവായൂരിലാവും. അപ്പം നിങ്ങൾ കേട്ടത് തന്നെ വീണ്ടും എന്നും കേൾക്കൂ. അപ്പം നിങ്ങൾക്ക് മാറ്റം വരും. അതുപോലെ ഭഗവാന്റെ ഒരാ ഒരു ഒരു എന്താ പറയുക, ഭഗവാന്റെ ഒരു ഭക്തൻ നിങ്ങളുമായി തീരും. മറ്റേ മറ്റേ കാല് മുറിഞ്ഞ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നുകൊണ്ട് ഇപ്പം മറ്റേ ആൾക്ക് കാര്യം മനസ്സിലായില്ലേ? അദ്ദേഹവും അതുപോലെ തന്നെ ഇപ്പം ഭക്തനായി തീർന്നു. അതുപോലെ നിങ്ങൾക്കും ഒക്കെ ഭക്തനാവാം. ഭക്തനായ വലിയ ഏഴുമല മാളികയൊന്നും ഉണ്ടാവില്ല. മനസ്സമാധാനം സന്തോഷം നമുക്ക് ഭഗവാൻ തന്നിരിക്കും. ഒട്ടുമില്ലാതെ ഒന്നും ഇരിക്കില്ല. ഭഗവാൻ പോലും എത്രയേ വിഷമിച്ചിട്ടുണ്ട്. അതുപോലെ വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷേ നൂറ് വിഷമം അനുഭവിക്കേണ്ടോട്ടിയിൽ നമുക്കത് ഒന്നാക്കി മാറ്റിത്തരും. ആയിക്കോട്ടെ, ഇനി ഒരു ഭഗവാന്റെ ഒരു കീർത്തനവും കൂടിയും ചൊല്ലി ഞാനിതിവിടെ സമർപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇതെന്നും കേൾക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം കിട്ടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഗുരുവായൂരപ്പ കനിയേണം നീ എൻ്റെ ഗുരുവായി തീരേണം ഉണ്ണിക്കണ്ണ. ഗുരുവായൂരമ്പല സന്നിധാനം മാമ ഗുരുകുലഗേഹമായി മാറിടേണം. മനതാരിൽ മലരായി വിരിയേണം നീ മോക്ഷ മഴമേഘക്കാറ്റായി വീശിടേണം. മഞ്ജുളാദേവിതൻ വനമാലയിൽ തങ്ങും മനമോഹനാരൂപമായി മാറിടേണം. ഓങ്കാരപ്പൊരുളായ നാരായണ എന്നെ ഒന്നായ തത്വത്തിൽ ചേർക്കൂ കണ്ണ. പൂന്താനം പാടിയ ജ്ഞാനാമൃതം കണ്ണ നിത്യം സ്മരിച്ചു ഞാൻ പൂജിക്കട്ടെ. ഗുരുവായൂരപ്പ കനിയേണം നീ എൻ്റെ ഗുരുവായി തീരേണം ഉണ്ണിക്കണ്ണ. വൃന്ദാവനത്തിലെ മുരളീധരാമമ ബന്ധുവാചാരത്തുവാണിടേണം. സുഖദുഃഖദ്വന്ദ്വത്തിൽ വീഴം മനസ്സിനെ പ്രേമത്താൽ നിത്യം ഉയർത്തു കണ്ണ. ഗുരുവായൂരപ്പ ഗുരുനാഥ ഗോവിന്ദ ഗോവർദ്ധനോദ്ധാര ശരണം നീയേ. ശരണാഗതനാകും ആശ്രിതവത്സല ആനന്ദരൂപമേ കൈതൊഴാ.
നമുക്ക് സമർപ്പിക്കാം. എല്ലാം അറിയുന്ന കണ്ണനോട് ഒന്നും പറയേണ്ട കാര്യമില്ല. കൂടെ നടന്നെല്ലാം കാണുന്നുണ്ടേ, കാര്യങ്ങളെല്ലാം ഗ്രഹിക്കുന്നുണ്ട്. അന്തരംഗത്തിലെ ചിന്തയെല്ലാം ആദിപാരാത്പരൻ കാണുന്നുണ്ടേ. തന്നെ മറന്നൊന്നും ചെയ്തിടുവാൻ ആർക്കും ഒരിക്കലും സാധ്യമല്ല. ആദിനാരായണൻ കണ്ണനെന്നും ആരിലും കൂടെ വാസിക്കുന്നുണ്ടേ. സത്യസ്വരൂപനെ നമ്മളെല്ലാം ആനന്ദത്തോടെ ഭജിച്ചിടേണം. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം. നാമഘോഷമെന്നും എൻ്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാക്കണം. നിത്യനായ ചിൽപ്രകാശരൂപനെ വണങ്ങണം. കൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം. ആ പദാംശം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗ. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ഹരിഹരപുത്ര ആശ്രിതവത്സല ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശ്രീരാമ രാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജപം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേ സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്ത ന്യായേന മാർഗേണ മഹീമഹേശ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.